നമസ്കാരം. തൊഴിലാളി ക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിലേക്കുള്ള 10,000-ത്തിലധികം തൊഴിലാളികളെ ഇന്ത്യയിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു. ഹരിയാനയിലെ റോഹ്തക്കിലെ മഹർഷി ദയാനന്ദ് സർവകലാശാലയിൽ നിന്നാണ് തൊഴിലാളികളെ ഇസ്രയേലിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത്. ഹമാസുമായുള്ള സംഘർഷം ആരംഭിച്ചതിന് ശേഷം ആയിരക്കണക്കിന് ഫലസ്തീനികളുടെ വർക്ക് പെർമിറ്റ് israel റദ്ദാക്കിയിരുന്നു. ഇതോടെയാണ് ഇസ്രയേലിൽ തൊഴിൽ ക്ഷാമം രൂക്ഷമായത്. ഇതിനെ തുടർന്നുള്ള ഒഴിവുകൾ നികത്താനാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്നും വിദഗ്ധ തൊഴിലാളികളെ israel റിക്രൂട്ട് ചെയ്യുന്നത്. നിയമനത്തിന്റെ ഭാഗമായുള്ള ടെസ്റ്റിൽ പങ്കെടുക്കാൻ നൂറുകണക്കിന് നിർമ്മാണ തൊഴിലാളികൾ സർവകലാശാലയിലെത്തി. ഞാൻ ഈ അവസരത്തിനായി ഓൺലൈനായി അപേക്ഷിച്ചു. രജിസ്ട്രേഷന് ശേഷം ഈ റിക്രൂട്ട്മെന്റ് ഡ്രൈവിനായി കാത്തിരിക്കുന്നു. ഒരു മേസനും പാസ്റ്റർ ജോലിയിൽ വിദഗ്ധനുമാണ്. എന്റെ വൈദഗ്ധ്യം ഇസ്രയേലി റിക്രൂട്ടർമാർ സ്വീകരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്ന് അപേക്ഷകനായി ഗോവിന്ദ് സിംഗ് പറയുന്നു. ഇരുമ്പ് പണി, ടൈൽ കട്ടിങ്ങും ഫിറ്റിംഗും, wooden panel fitting, plaster work തുടങ്ങിയ മേഖലകളിലാണ് നിയമനം. ഉദ്യോഗാർത്ഥികളുടെ വൈദഗ്ധ്യം പരിശോധിച്ച ശേഷം ചുരുക്കപ്പട്ടിക തയ്യാറാക്കും. സുതാര്യമായിട്ടാണ് സെലക്ഷൻ നടപടികൾ നടക്കുന്നതെന്ന് റിക്രൂട്ട്മെന്റ് ഡ്രൈവിൽ സഹായിക്കുന്ന മാനേജർ പറഞ്ഞു. 1 ലക്ഷം വരെ ഇന്ത്യൻ തൊഴിലാളികളെ നിയമിക്കണമെന്നാണ് ഇസ്രയേലി കൺസ്ട്രക്ഷൻ മേഖല സർക്കാരിനോട് ആവശ്യപ്പെട്ടതെന്ന് വോയിസ് ഓഫ് അമേരിക്ക റിപ്പോർട്ട് ചെയ്തു. 90,000 ഫലസ്തീനികളെ ഒഴിവാക്കി ഇന്ത്യക്കാരെ നിയമിക്കുകയാണ് ലക്ഷ്യമെന്നും റിപ്പോർട്ടിൽ പറയുന്നു.